Hello guys, ഇതാണ് നമ്മുടെ KTM 390 S. Kannur KTM ആണ് ഇത് പ്രൊവൈഡ് ചെയ്തത്. അതിന് സ്പെഷ്യൽ thanks for them. പഴയ മോഡലിനെ കമ്പയർ ചെയ്യുമ്പം ഒരു എന്താ പറയുക, ഫുള്ളി റീവാംപ്ഡ് ആയിട്ടുള്ളൊരു മോഡലാണിത്. ഇതിൻ്റെ ടു വേരിയൻസ് വരുന്നുണ്ട്, എക്സ് ആൻഡ് എസ്. ഓക്കെ, ഇതാണ് എസ് വേരിയൻറ്റ് അഥവാ Top variant. ഇതൊന്ന് റൈഡ് ചെയ്ത് നോക്കാം. ഈ വാഹനത്തിൻ്റെ അല്ലെങ്കിൽ ഈ വണ്ടീൻ്റെ എടുത്ത് കാണിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. First one, spoke wheels, tubeless spoke wheels. Second one, ഈ വൈസർ ഒരു ടോൾ വൈസറാണ്. ഡക്കാർ, അവരെ ഡക്കാർ ബൈക്കിൻ്റെ ഇൻസ്പയർഡ് ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം ടോൾ വൈസറാണ്. അതേപോലെ WP suspension, പിന്നെ അത്യാവശ്യം ലോങ്ങും നാരോവും പിന്നെ സാഡിൽ ചെയ്യാൻ അത്യാവശ്യം ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു സീറ്റാണ് കൊടുത്തിട്ടുള്ളത്. പില്യൺ കംഫർട്ട് അത്രയും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. ഓക്കെ, പിന്നെ പറയാനുള്ളത് ഇതിൻ്റെ അഡ്ജസ്റ്റബിൾ ഫ്രണ്ട് ഫോർക്കും അതേപോലെ റിയർ സസ്പെൻഷനാണ്. ഫ്രണ്ട് 30 ക്ലിക്സും റിയർ 20 ക്ലിക്സും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. 399 cc LC4C എൻജിനാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാ KTM 390 സീരീസിനും ഇത് തന്നെ വരുന്നത്. 39 ന്യൂട്ടൺ മീറ്റർ ടോർക്ക്, പിന്നെ 46 PS പവറും കൊടുക്കുന്നുണ്ട്. ഒരു 237 mm ഗ്രൗണ്ട് ക്ലിയറൻസും കൊടുത്തിട്ടുണ്ട്. ഒരു മെറ്റാലിക് ബാഷ് പ്ലേറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഒരു കേർവ്ഡ് ഡിസൈനാണ് റേഡിയേറ്ററിന് കൊടുത്തിട്ടുള്ളത്. 14.5 litre fuel tank, metallic fuel ടാങ്കാണ് കൊടുത്തിട്ടുള്ളത്. ടാങ്ക് ബാഗൊക്കെ, മാഗ്നറ്റിക് ടാങ്ക് ബാഗൊക്കെ ഫിക്സ് ചെയ്യാൻ പറ്റും. 320 mm floating disc കാലിപ്പറാണ് കൊടുത്തിട്ടുള്ളത്. 390 എക്സിൽ സെയിം അല്ല വരുന്നത്. 240 mm റിയർ ഡിസ്കും കൊടുത്തിട്ടുണ്ട്, ഫ്ലോട്ടിംഗ് കാലിപ്പർ. ഫ്രണ്ടിൽ 21 ഇഞ്ച് വീലും പിന്നെ ട്യൂബ്ലെസ് വീലാണ് കൊടുത്തിട്ടുള്ളത്. ഇത് KTM തന്നെ R&D ചെയ്തിട്ട് ഡെവലപ്പ് ചെയ്തതാണ്. റിയർ വീല് 17 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. അതും ട്യൂബ്ലെസ് സ്പോക്ക് തന്നെയാണ്. സൈഡ് സ്റ്റാൻഡ് അത്യാവശ്യം ഒരു നല്ല അപ്രൈറ്റ് പൊസിഷനിൽ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സൈഡ് സ്റ്റാൻഡാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ചെറിയ ക്രാഷ് ഗാർഡും കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതത്ര ഫീസിബിളാണെന്നറിയില്ല. അപ്പോൾ ഒരു ആഫ്റ്റർ മാർക്കറ്റ് ക്രാഷ് ഗാർഡ് വാങ്ങി വെക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. അതേപോലെ most of the parts are plastic, ബെൻഡബിളാണ്. പീക്കൊക്കെ നല്ലോണം ബെൻഡ് ചെയ്യാൻ പറ്റും. നമ്മളൊരു ഓഫ് റോഡ് ട്രെയിനിലൊക്കെ പോകുമ്പം ഇങ്ങനെ വീണിട്ട് ബെൻഡ് ചെയ്യാണ്ട് അല്ലെങ്കിൽ ഡാമേജ് അധികം വരാണ്ടിരിക്കാനുള്ള സെറ്റപ്പാണ്. High intensity LED projector headlights ആണ് കൊടുത്തിട്ടുള്ളത്. എക്സിനും എസിനും സെയിം ആണ് വരുന്നത്. ഒരു അണ്ടർബെല്ലി എക്സോസ്റ്റാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ ഇതിനൊരു വാട്ടർ വെയ്ഡിങ് ഫീച്ചറും ഉണ്ട്. ഒരു 5 inch full colour TFT display ആണ് കൊടുത്തിട്ടുള്ളത്. അതിൽ turn by turn navigation, calls, പിന്നെ മ്യൂസിക് കൺട്രോൾ, അതേപോലെ ബൈക്കിൻ്റെ റൈഡിങ് മോഡ്സ് ഇതൊക്കെ സെറ്റ് ചെയ്യാം. അത്യാവശ്യം നല്ല വിസിബിലിറ്റിയുള്ള കളർഫുള്ളായിട്ടുള്ള ഡിസൈനുമാണ്. ഇത് കൺട്രോൾ ചെയ്യാൻ അത്യാവശ്യം നല്ലൊരു സ്വിച്ചിങ് സെറ്റപ്പും കൊടുത്തിട്ടുണ്ട്. 390 സീരീസ് എല്ലാത്തിനും സിമിലർ സെറ്റപ്പാണ് വരുന്നത്. ഇതിന് അത് കൂടാണ്ട് ക്രൂസ് കൺട്രോളും അങ്ങനത്തെ കുറച്ച് എക്സ്ട്രാ സംഭവങ്ങളും കൊടുത്തിട്ടുണ്ട്. വേറൊരു പ്രധാന ഫീച്ചർ, ഇത് 3 റൈഡ് മോഡ്സ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് street, second off road, third rain. ഇതിൽ ഓഫ് റോഡ് മോഡിലാണ് ഇത് ഏറ്റവും അഗ്രസീവായിട്ട് വരുന്നത്. അതേപോലെ റെയിൻ മോഡിൽ ഇതിൻ്റെ പവറൊക്കെ അവർ കൺട്രോൾ ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ വെറൈറ്റി ഓഫ് സെലക്ടേഴ്സ് ഇതിൽ കാണാം. Favourite, quick selector, custom switch, അങ്ങനെ പലതും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോർണറിങ് ട്രാക്ഷൻ കൺട്രോൾ ഇതിന് കൊടുത്തിട്ടുണ്ട്. അതേപോലെ മോട്ടോർ സൈക്കിൾ ട്രാക്ഷൻ കൺട്രോൾ അഥവാ MTC അതും കൊടുത്തിട്ടുണ്ട്. അതേപോലെ cornering ABS, off road ABS, ഇതൊക്കെ 390S specific ആണ്. ഓവറോൾ നോക്കുകയാണെങ്കിൽ CTC, cornering traction control, MTC, motor cycle traction control, cornering ABS, off road ABS, ഇത്രയും ഫീച്ചറൊക്കെ തരുന്ന ഈ ഒരു പ്രൈസ് റേഞ്ച്, അതായത് ഓൺ റോഡ് കണ്ണൂരൊക്കെ ഏകദേശം 4 lakh അടുപ്പിച്ച് വരും, 4,80,000 അടുപ്പിച്ച് വരും, സോറി. ഇത്രയും ഫീച്ചർ വരുന്നൊരു ബൈക്ക് ഓഫ് റോഡേഴ്സിന് വാല്യൂ ഫോർ മണിയാണ്. പിന്നെ ഇപ്പോൾ നമ്മളീ പോകുന്നത് ഒരു ക്രോൾ മോഡ് എന്ന് പറഞ്ഞൊരു ഫീച്ചർ കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു ലോ പവർ മോഡിൽ ഇങ്ങനെ സ്ലോലി ഇത് മുന്നോട്ടേക്ക് പോയിക്കോളും. ഈ ഒരു ഫീച്ചർ ഓഫ് റോഡ് അങ്ങനത്തെ സാഹചര്യങ്ങളിൽ ഹെൽപ്ഫുള്ളായിരിക്കും.
അപ്പോൾ thanks for watching.